ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഹുലിന്റെ എല്ലാ കളികളും പാളുകയാണ്. രാഹുൽ ചിന്തിച്ചിരുന്നത് രൂപയെ കൊണ്ട് സേനനെ സ്നേഹിപ്പിക്കുകയും മക്കളെ സ്നേഹിപ്പിക്കുകയും അതിനുശേഷം ഒരവസരം കിട്ടിയാൽ തനിക്ക് തന്നെ സേനനെ കൊല്ലാമെന്നുള്ള ഒരു ധാരണയിലാണ് രൂപയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിക്കുന്നത്. പക്ഷേ രൂപയാണെങ്കിൽ ചെയ്യുന്നത് തന്റെ ഭർത്താവിനെയും മക്കളെയും സ്നേഹിക്കാൻ കിട്ടിയ അവസരം മുതലെടുക്കുകയാണ്. അതിനുശേഷം എല്ലാവരും ചേർന്ന് രാഹുലിന്റെ ജീവിതം തകർക്കുകയാണ് ചെയ്യുന്നത്. ഇതിനിടയിലെ രാഹുലിന്റെ മറ്റൊരു ചിന്ത എന്ന് വെച്ചാല് കല്യാണിയെ ഇല്ലാതാക്കിയിട്ട് മനുവിനെ സരയുടെ ജീവിതത്തിൽ നിന്നും തട്ടിമാറ്റി അവനെ അവളുടെ വയറ്റിൽ കിടക്കുന്ന ആ കുഞ്ഞിനെ ഇല്ലാതാക്കി കിരണിനെ കൊണ്ട് തന്റെ മകളെ കല്യാണം കഴിപ്പിക്കാൻ എന്നൊരു ഉദ്ദേശം കൂടി രാഹുലിനുണ്ട്. പക്ഷേ എല്ലാ കളികളും പാളുകയാണ് ചെയ്യുന്നത്. കാരണം കല്യാണിയെ കൊല്ലാനൊന്നും ഒരു കാരണവശാലും സാധിക്കുന്നില്ല. സേനന്റെ ഗുണ്ടകളെ അവരുടെ ആ ജീവന് കാവലായി തന്നെ ഉണ്ട്. പിന്നെ ഈ കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മനോഹർ ഇനി എന്തായാലും തനിക്ക് സ്വത്തുക്കളൊന്നും കിട്ടില്ല, അവൻ ഇവിടെ നിന്നും പോകും എന്ന് വിചാരിച്ചു നടക്കുന്ന രാഹുലിന് അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. മനോഹർ വിചാരിക്കുന്നുണ്ട് ഇനി എന്തായാലും തനിക്ക് സ്വത്തുക്കൾ കിട്ടാനൊന്നും പോകുന്നില്ല, ഇനിയിപ്പോ താനിവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, ഇനിയിപ്പോ സരയു പ്രസവിക്കുന്ന കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുത്ത് ആ കുഞ്ഞിനെ വളർത്തേണ്ട ഒരവസ്ഥയൊക്കെ തനിക്ക് വരുമെന്ന് വിചാരിച്ച് ഇവിടെ നിന്ന് നാട് വിടാൻ തീരുമാനിക്കുമ്പോൾ കിരണും കല്യാണിയും കൂടി മനുവിനെ കാണുന്നുണ്ട്. എന്നിട്ട് മനുവിനോട് ആവശ്യപ്പെടുകയാണ്, നീ ഒരു കാരണവശാലും ഇവിടെ നിന്നും പോകരുത്, അവളുടെ കുഞ്ഞ് പിറക്കുന്നത് വരെ നീ ഇവിടെ ഉണ്ടായിരിക്കണം, എങ്കിൽ അവളുടെ അച്ഛനും കൂടി ചെയ്ത ആ ഒരു ദുഷ്പ്രവർത്തിക്ക് അവർക്ക് ശരിക്ക് തിരിച്ചടി കിട്ടുകയുള്ളൂ. നിനക്ക് എത്ര പണം വേണമെന്ന് വെച്ച് കഴിഞ്ഞാലും ഞങ്ങൾ തരും, നീ ഞങ്ങൾ പറയുന്നത് പോലെ അനുസരിക്കണം, ഇല്ലെങ്കിൽ നിനക്ക് വേറെ ഭവിഷ്യത്തുകൾ സംഭവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മനോഹർ ആ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ശരി, ഞാൻ സരയുവിന് കുഞ്ഞുണ്ടാകുന്നത് വരെ ഇവിടെ നിന്നോളാം എന്ന് പറയുന്നുണ്ട്. ഇതേ സമയത്ത് രാഹുലിന്റെ എല്ലാ പ്രതീക്ഷയും തകരുകയാണ്. മനോഹർ തന്റെ മകളെ വിട്ടു പോകുമെന്ന് കരുതിയ രാഹുൽ ആകെ ചമ്മി നാറുന്നുണ്ട്. ഞാൻ എന്തായാലും നിങ്ങളെ മകളെ വിട്ടു പോകില്ല എന്ന് പറയുന്നു. ആ സമയത്ത് സരയുവിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാനൊന്നും സാധിക്കുന്നില്ല. അങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണ് വരാൻ പോകുന്നത്. എന്തായാലും എല്ലാ രീതിയിലും തകർന്നടിഞ്ഞ് രാഹുലിന്റെ ജീവിതത്തിൽ വലിയൊരു നഷ്ടം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. Okay friends, bye, thank.